Anna organic ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഞ്ചിയുടെ വിളവെടുപ്പാണ്. നമ്മൾ ചാക്കിൽ നട്ടിരിക്കുന്ന നാടൻ ഇഞ്ചി വിളവെടുക്കുന്നതാണ്. കേരളത്തിലാകമാനം പടർന്നു പിടിച്ച ഇലകൾ ഉണങ്ങിപ്പോകുന്ന ആ വൈറൽ അസുഖം കാരണം ഇഞ്ചിയുടെ ഇലകൾ നേരത്തെ ഉണങ്ങിപ്പോയെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചാക്കുകളിലും ഗ്രോ ബാഗുകളിലുമായിട്ടാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നത്. നമ്മുടെ അടുക്കള ആവശ്യത്തിനുള്ള ഇഞ്ചി മുഴുവൻ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ രണ്ടോ മൂന്നോ ചാക്കുകളിലോ ഗ്രോ ബാഗുകളിലോ ആയിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ വർഷം മുഴുവൻ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ ഇഞ്ചി നമ്മൾക്ക് നമ്മളുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ വിളവെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ചാക്കിൻ്റെ പകുതി ഭാഗത്തോളം പുല്ല് വേസ്റ്റോ കരിയിലയോ നിറച്ചതിന് ശേഷം അതിന് മുകളിലായി നമ്മൾ കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുന്നു. നടുവാനാവശ്യമായ ഇഞ്ചി വിത്തുകൾ ഒടിച്ചെടുത്തതിന് ശേഷം ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിൽ റെഡിയാക്കിയ മിശ്രിതത്തിലേക്ക് അരമണിക്കൂർ മുക്കി വയ്ക്കുക. അതിനുശേഷം തണലത്ത് ഉണക്കിയെടുക്കുക. അതിനുശേഷം ചാക്കുകളിലായി ഇവ നമുക്ക് നടാവുന്നതാണ്. ഒരു ചാക്കിലേക്ക് ചെറിയ മൂന്ന് കഷ്ണം ഇഞ്ചി വിത്തുകൾ മതിയാകും. ചാക്കിൽ നട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് പുതയിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി നനച്ചു കൊടുക്കുക. ഇഞ്ചി വളർന്നു വരുന്നതിനനുസരിച്ച് ഇഞ്ചിക്ക് പുതയിട്ട് കൊടുക്കുകയും അതുപോലെ ജൈവവളങ്ങളും മണ്ണും കൂട്ടിക്കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. നല്ല രീതിയിൽ ജൈവവളം കൊടുക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ചാക്കിലെ ഇഞ്ചി കൃഷി വൻ വിജയമായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ അടുക്കള മുറ്റത്ത് ഇതുപോലെ ചാക്കുകളിൽ നമ്മൾക്ക് കൃഷി ചെയ്യുമ്പോൾ നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കുറേശ്ശെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇഞ്ചി മുഴുവൻ പറിക്കാതെ തന്നെ ചെറിയ കഷ്ണങ്ങളായി തന്നെ നമ്മൾക്ക് ചാക്കിൻ്റെ സൈഡിൽ നിന്ന് വിളവെടുക്കുവാൻ സാധിക്കും. ഇഞ്ചി നട്ട് ആറ് മാസം പ്രായമാകുമ്പോൾ തന്നെ നമ്മൾക്ക് കറിക്കായി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ എട്ട് മാസം പ്രായത്തിന് ശേഷമായിരിക്കണം നമ്മൾ വിത്തിനായി ഉപയോഗിക്കാൻ എടുക്കേണ്ടത്. ചുക്കിനാണെങ്കിലും എട്ട് മിനിമം എട്ട് മാസം വളർച്ചയെങ്കിലും ഇഞ്ചിക്ക് ഉണ്ടായിരിക്കണം. ഏകദേശം തണ്ടുണങ്ങിയ ഒരു ഇഞ്ചി നമ്മൾ വിളവെടുത്ത് നോക്കുകയാണ്. ഒരു ചാക്കിലെ ഇഞ്ചി. ഇതിൻ്റെ കുറ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ കറികൾക്കായി എടുത്തിട്ടുണ്ടാവും സൈഡിൽ നിന്ന്. ബാക്കിയുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ വിളവെടുത്ത് നോക്കുന്നത്. അത്യാവശ്യം നല്ല വിളവ് തന്നെ നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിളവെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾക്ക് ഒരിക്കലും വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. പരമ്പരാഗത രീതിയിൽ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ പുതുമഴ കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടായിരിക്കും ഇഞ്ചി നടുന്നത്. എന്നാൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ഏത് സമയത്ത് വേണമെങ്കിലും ഇഞ്ചി കൃഷി ചെയ്യാവുന്നതാണ്.
എന്നിരുന്നാൽ തന്നെയും ഫെബ്രുവരി മാസത്തിൽ നമ്മൾ ചാക്കിൽ നടുകയാണെങ്കിൽ, നട്ടതിന് ശേഷം നന്നായിട്ട് നനയും കൊടുക്കുകയാണെങ്കിൽ ഓണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള വിളവ് നമ്മൾക്ക് എടുക്കുവാൻ സാധിക്കും. ചാക്കിൽ ഇഞ്ചി വിത്തുകൾ നടുമ്പോൾ നല്ല രീതിയിൽ ജൈവവളങ്ങൾ അടിവളമായി നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകമായിരിക്കണം നമ്മൾ അടിവളമായി ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് ഗോമൂത്രമോ ആടിൻ്റെ മൂത്രമോ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പച്ചച്ചാണകം സ്ലറിയാക്കിയും അതുപോലെ തന്നെ നമ്മളുടെ ജൈവ സ്ലറിയും ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല വിളവ് ലഭിക്കുവാൻ സഹായിക്കും. ദിവസേനയുള്ള നമ്മളുടെ ഭക്ഷണത്തിൽ ഇഞ്ചി ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന gingerol anti inflammatory, anti oxidant ഗുണങ്ങൾ ശരീരത്തിന് പ്രദാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏകദേശം മൂന്ന് മുതൽ നാല് ഗ്രാം ഇഞ്ചി ഒരു ദിവസം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ദഹനം മെച്ചപ്പെടുത്തുവാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കുന്നു. അതുപോലെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, അതായത് എൽ ഡി എല്ലിനെ കുറയ്ക്കുവാനും ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാനും ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി സിക്സ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും വികാസനത്തിനും പ്രധാനമാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം നാഡീവ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. അതോടൊപ്പം പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും ഹൃദയാരോഗ്യം നിലനിർത്തുവാനും സഹായിക്കുന്നു. ഇത് ചാക്കിൽ നിന്ന് ഇഞ്ചി മുഴുവനായി പറിക്കാതെ നമ്മളുടെ അടുക്കളയിലെ ആവശ്യത്തിന് മാത്രമുള്ളവ പറിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി സൈഡിൽ നിന്ന് ഒടിച്ചെടുത്താൽ മതിയാകും. ബാക്കിയുള്ളവ ചാക്കിൽ തന്നെ നിന്ന് വളർന്ന് വലുതായിക്കൊള്ളും. ഇങ്ങനെ നമ്മൾ ഉപ എടുക്കുന്ന ഇഞ്ചിയുടെ ആ ഒരു മണവും അതുപോലെ തന്നെ രുചിയും നമ്മൾക്ക് പറഞ്ഞറിയിക്കാനാവാത്തതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക.